Welcome to Garam Masala, the magic spices of cooking. Mango custard pudding. ഇന്ന് നമുക്ക് Custard Pudding തയ്യാറാക്കിയെടുക്കാം. Mango ഫ്ലേവറോട് കൂടിയ നല്ല സ്വാദിഷ്ടമായ ഒരു പുഡിംഗ് ആണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് Custard തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് പാല് ചേർക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കോൺഫ്ലോർ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് Custard തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമുക്കൊരു പാനിലോട്ട് രണ്ട് കപ്പ് പാലെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം പഞ്ചസാര ചേർക്കാം. ഒന്ന് മുതൽ ഒന്നര കപ്പ് വരെ പഞ്ചസാര ചേർക്കാം. പഞ്ചസാരക്ക് പകരമായി കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താലും മതി. Custard പൗഡർ ഉപയോഗിച്ചും Custard തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ പാല് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോറിന്റെ മിക്സ് ചേർക്കണം. നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിനെ വേവിച്ചെടുക്കണം. ഈ മിക്സ് നല്ല തിക്കായി വരണം. നമ്മുടെ Pudding സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇതിലോട്ട് ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കുന്നില്ല. ഈ കോൺഫ്ലോർ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ Custard തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ തണുപ്പിച്ചെടുക്കണം. അടുത്തതായി നമുക്ക് ഒരു കപ്പ് മാങ്ങ എടുക്കാം. ഈ മാങ്ങയെ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചു വെക്കാം. ഇനി നമുക്ക് ക്രീമാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് ക്രീമാണ് എടുക്കുന്നത്. Mango ഫ്ലേവറോട് കൂടിയ ക്രീമാണിത്. ഇതിന് പകരമായി ഫ്രഷ് ക്രീമും ഉപയോഗിക്കാം. നമുക്ക് ഈ ക്രീമിനെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ പ്യൂരി ചേർക്കാം. നമുക്കിതിനെ വീണ്ടും ബീറ്റ് ചെയ്യണം.
ഈ ക്രീമും മാങ്കോ പ്യൂരിയും നന്നായി മിക്സായി വരണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള Custard ചേർക്കണം. കസ്റ്റാർഡിനെ കൂടെ നമുക്കിതിലോട്ട് നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ ഈ പുഡിങ്ങിലോട്ട് വേണ്ട മധുരം ഓൾറെഡി കസ്റ്റാർഡിൽ ചേർത്തിട്ടുണ്ട്. മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര പൊടിച്ചെടുത്തതോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ ചേർക്കാം. അങ്ങനെ നമ്മുടെ Pudding മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് Pudding ട്രേയിലോട്ടോ അല്ലെങ്കിൽ Pudding ബൗളിലോട്ടോ ഒഴിച്ചു വെക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ Pudding മിക്സിനെ ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ Pudding സെറ്റായി വന്നിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോസ് കൊണ്ടും ചെറി കൊണ്ടുമാണ് ഗാർണിഷ് ചെയ്യുന്നത്. ഗാർണിഷ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ വീണ്ടും ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ മാങ്കോ കസ്റ്റാർഡ് പുഡ്ഡിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.